ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു പുതിയ കഥ കേട്ടാലോ? ഉറുമ്പിൻ്റെയും പുൽച്ചാടിയുടെയും കഥ. ഒരിടത്തൊരിടത്ത് ഒരു മനോഹരമായ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ രാവിലെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയരുന്ന സമയം. പക്ഷികൾ പാട്ടുപാടുന്നു, അതുപോലെ തന്നെ മൃഗങ്ങളെല്ലാം ഓടിച്ചാടി നടന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ കാട്ടിലെല്ലാവർക്കും വളരെയധികം സന്തോഷമായിരുന്നു എന്ന് സാരം. ആ കാട്ടിൽ ഒരു ചെറിയ ഉറുമ്പ് താമസിച്ചിരുന്നു. ആ ഉറുമ്പിൻ്റെ പേരായിരുന്നു മിട്ടു ഉറുമ്പ്. അവൾ വളരെ പരിശ്രമശീലമുള്ള ഉറുമ്പായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് തൻ്റെ കൂട്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടി ധാന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടി അവൾ ഇങ്ങനെ നടന്ന് ധാന്യങ്ങളെല്ലാം ശേഖരിച്ചു കൊണ്ട് വെക്കുമായിരുന്നു. ക്ഷീണം വന്നാൽ പോലും അവളുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ധാന്യമെല്ലാം സൂക്ഷിച്ചു വെച്ചാലല്ലേ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ പറ്റത്തുള്ളൂ. അതേ കാട്ടിൽ ഒരു പുൽച്ചാടി ഉണ്ടായിരുന്നു. അവന് ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. ദിവസം മുഴുവൻ പുൽച്ചാടി നൃത്തം ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിച്ചും ചാടിക്കളിച്ചും സമയം കളയുമായിരുന്നു. ഒരു ദിവസം ഉറുമ്പ് ധാന്യവും ചുമന്നുകൊണ്ട് പോകുമ്പോൾ പുൽച്ചാടി ഓടിച്ചെന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് എൻ്റെ ഉറുമ്പേ നീ ഇത്ര കഷ്ടപ്പെടുന്നത്? വേനൽക്കാലത്ത് നമുക്ക് ജീവിക്കാൻ മേലെ അടിച്ചു പൊളിച്ച് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഉറുമ്പ് നിന്നു. എന്നിട്ട് പുൽച്ചാടിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പൊ വേനൽക്കാലമാ, പക്ഷെ ശീതകാലം വരുവേ, അന്ന് ഭക്ഷണം ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശേഖരിച്ചു വെക്കണം. പുൽച്ചാടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ നോക്കാം, ഇപ്പോൾ പാടാം, നൃത്തം ചെയ്യാം, എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക? വാ, നീ എൻ്റെ കൂടെ വാ, നമുക്ക് ഒളിച്ചും പാത്തും കളിക്കാം. ഉറുമ്പ് അതൊന്നും കേട്ടില്ല. ഉറുമ്പ് പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്ഥലം വിട്ടു. ഇവൻ്റെ കൂടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് ഉറുമ്പിന് മനസ്സിലായി. ദിവസങ്ങൾ കഴിഞ്ഞു. വേനൽക്കാലം കഴിഞ്ഞാൽ പിന്നെ എന്താ വരിക? നല്ല തണുപ്പ്. ഇപ്പം നമ്മൾ തണുപ്പ് കാലത്തല്ലേ നിൽക്കുന്നേ. കാട് മുഴുവൻ തണുത്ത് വിറച്ചു. പുൽച്ചാടിക്കാണെങ്കിൽ ഒരു ഭക്ഷണവും ഇല്ല, പുറത്തോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാം ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുക. ഭക്ഷണം ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് അവൻ ഓർത്തു. വിശന്നിട്ട് ഒരു രക്ഷയില്ല, വിറയ്ക്കാൻ തുടങ്ങി. അവസാനം അവൻ ഓർത്തു, ഉറുമ്പിൻ്റെ വീട്ടിൽ ചെന്നൊന്ന് ചോദിച്ചാലോ, എന്തെങ്കിലും തരുമായിരിക്കും. പതുക്കെ വാതിലിൻ്റെ അവിടെ എത്തി ഉറുമ്പിൻ്റെ വീടിൻ്റെ. എന്നിട്ട് ടക്ക് ടക്ന്ന് കൊട്ടി. ഉറുമ്പ് നോക്കിയപ്പോൾ നമ്മുടെ പുൽച്ചാടി. ഉറുമ്പ് ചോദിച്ചു, എന്ത് പറ്റി? അപ്പം പുൽച്ചാടി പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, ഞാനൊരു തെറ്റ് ചെയ്തു, നീ എന്നെ സഹായിക്കണം, എൻ്റെ കൂട്ടിലൊന്നുമില്ല. ഉറുമ്പ് വാതിൽ തുറന്നു. അവളുടെ വീട്ടിൽ ധാരാളം ഭക്ഷണം ഉണ്ടായിരുന്നു. ഉറുമ്പ് സ്നേഹത്തോടു കൂടി പറഞ്ഞു, ഞാൻ അന്ന് നിന്നോട് പറഞ്ഞില്ലേ ഇന്ന് പണിയെടുത്താൽ നാളെ ഭക്ഷണം ഉണ്ടാകുമെന്ന്? പക്ഷെ നീ അതനുസരിച്ചോ? എന്തായാലും സാരമില്ല, വാ അവൾ അകത്തു കൊണ്ടുപോയി അവളുടെ ഭക്ഷണം പങ്കുവെച്ച് പുൽച്ചാടിക്ക് കൊടുത്തു. പറഞ്ഞു, ഇനിയെങ്കിലും നീ മടിയില്ലാതെ കഠിനമായിട്ട് ജോലി ചെയ്യണം. അന്നു മുതൽ പുൽച്ചാടിയും ഉറുമ്പിനൊപ്പം പ്രയത്നത്തോടെ ജീവിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്തു പഠിച്ചു കൂട്ടുകാരെ? ഇന്ന് കഠിനാധ്വാനം ചെയ്താൽ നാളെ സന്തോഷമുണ്ടാകും എന്ന് പറഞ്ഞാലേ, നിങ്ങൾ എല്ലാ ദിവസവും വീ പഠിപ്പിച്ച് വിടുന്ന പാഠങ്ങളെല്ലാം പഠിച്ചു വെച്ചാൽ പരീക്ഷയാകുമ്പം വലിയ പ്രശ്നമില്ലാതെ പരീക്ഷ എഴുതാൻ പറ്റും. അപ്പം വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത കഥയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.